യുദ്ധം എന്നും ഇരുണ്ട കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായി ആ ഇരുണ്ട കാലത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത് ഫലസ്തീനിലേക്കാണ്. തൊട്ടടുത്ത നിമിഷം അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളതിലേക്ക്. എന്നാൽ ലോകത്തെ സാക്ഷി നിർത്തി റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ബോംബുകൾ വർഷിക്കുന്നത് തുടരുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങൾ പോലും പെറുക്കിയെടുക്കുന്ന ദാരുണമായ കാഴ്ചകളാണ് റഫയിൽ കണ്ടുവരുന്നത്. ആക്രമണം മൂലം ഭവനരഹിതരായവർ കൂട്ടമായി താമസിച്ചു വരികയായിരുന്ന ടെന്റുകൾക്ക് മുകളിലേക്കാണ് സൈനിസ്റ്റ് സൈന്യം മിസൈൽ വർഷിച്ചത്. പ്ലാസ്റ്റിക് ഷീറ്റുകളും മുളകളും കൊണ്ട് നിർമ്മിച്ച ടെന്റുകളിൽ ആളിപ്പടർന്ന തീ അണച്ചു വരുമ്പോഴേക്കും കൂടുതൽ പേരും ടെന്റുകളിൽ ജീവനോടെ കത്തിയെരിയുന്നു. കൊല്ലപ്പെട്ടവരിൽ എൺപത് ശതമാനവും സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണ്. ഗസയിൽ എത്രയും വേഗം ആക്രമണം അവസാനിപ്പിക്കണമെന്ന രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ഉത്തരവിനെ ചവിട്ടുകൊട്ടയിലേക്കെറിഞ്ഞാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. ഇസ്രായേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മുപ്പത്താറായിരത്തി തൊണ്ണൂറ്റി ആറ് ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ ജനത എവിടെയും സുരക്ഷിതമല്ല എന്നാണ് ഇപ്പോഴത്തെ ആക്രമണത്തിൽ ഇസ്രായേൽ മുന്നറിയിപ്പ് തരുന്നത്.